റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്ന യാത്രക്കാർക്ക് അനുഗ്രഹവർഷം ചൊരിയാൻ ഉത്തര മലബാറിലെ റെയിൽവേ സ്റ്റേഷനോട് ചേർന്ന് മുത്തപ്പനുണ്ട്. മലബാറുകാരുടെ കൺകണ്ട ദൈവമായ മുത്തപ്പനെ സ്റ്റേഷനോട് ചേർന്ന് മടപ്പുര കെട്ടി ആരാധിക്കുന്നതിൽ ഏറെ കഥകളും പ്രചാരത്തിലുണ്ട്.
എന്തായാലും മുത്തപ്പൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രത്യേകിച്ചിട്ട് ഉത്തര മലബാറുകാരുടെ ഒരു കൺകണ്ട ദൈവമാണ് അല്ലേ?
അതെ,
വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഒരു ദൈവമാണ് മുത്തപ്പൻ അല്ലേ?
മുത്തപ്പൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ റെയിൽവേയും മുത്തപ്പനും തമ്മിൽ നൂറ്റാണ്ടുകളുടെ ഒരു ബന്ധമുണ്ട് എന്നാണ് പറയപ്പെടുന്നത് അല്ലെ നികേഷ് ചേട്ടാ?
അതെ അതെ, നമുക്കറിയാം നമ്മുടെ ഒരുപാട് റെയിൽവേ സ്റ്റേഷനിൽ, പ്രത്യേകിച്ച് മലബാറിലെ ഒരുവിധം എല്ലാ സ്റ്റേഷനുകളിലും മുത്തപ്പൻ ക്ഷേത്രം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു.
എല്ലാ സ്റ്റേഷനുകളിലും കാണാൻ വേണ്ടി സാധിക്കും. അത്തരത്തിൽ ആ ക്ഷേത്രം വരാനും മുത്തപ്പന് അങ്ങനെ ഒരു സ്ഥാനം കൊടുക്കാനും വേണ്ടിയിട്ടും ഒട്ടേറെ കഥകളുണ്ട്, ഐതിഹ്യങ്ങളാണ് അല്ലെ? ഒട്ടേറെ ഐതിഹ്യങ്ങൾ.
അതെ, നിരവധി കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നു.
അതെ, ഏകദേശം 1920 ആ കാലഘട്ടത്തിൽ അന്നത്തെ പള്ളിക്കര സ്റ്റേഷൻ മദ്രാസിൽ നിന്നും യന്ത്ര സാമഗ്രികൾ എത്തുകയും അത് ഉടമസ്ഥൻ വരുന്നതിന് മുമ്പേ അവിടെ നിന്ന് മോഷണം പോവുകയും ചെയ്യുകയാണ്.
ആ
അപ്പൊ ആ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഉള്ളുരുകി മുത്തപ്പനെ പ്രാർത്ഥിക്കുകയാണ്, ആ സാധനം തിരിച്ചു കിട്ടണമെന്ന ആ ആഗ്രഹത്തിൽ. അങ്ങനെ ആ ആഗ്രഹം സഫലീകരിച്ചുകൊണ്ട് പിന്നീട് ആ കാണാതായ യന്ത്ര സാമഗ്രികൾ തിരിച്ചു കിട്ടുകയും അത്തരത്തിലാണ് ഒരു ഐതിഹ്യം എന്ന് പറയുന്നത്.
ആ തിരിച്ചു കിട്ടുകയാണ്. അതെ അതെ അതെ. ആ
അങ്ങനെ ബ്രിട്ടീഷുകാരോട് പറയുകയും ഇത്തരത്തിൽ നമുക്ക് മുത്തപ്പനെ കെട്ടിയാടിക്കണം, അല്ലെങ്കിൽ സ്ഥാനം നൽകണം എന്ന രീതിയിൽ സ്റ്റേഷൻ മാസ്റ്റർ ഇങ്ങനെ വിളിച്ചു പറയുകയാണ് ആ ആരാധനയും ബഹുമാനവും കൊണ്ട്. അത്തരത്തിൽ അങ്ങനെയാണ് ഒരു ഐതിഹ്യം പറയുന്നത്.
അതെ അതെ, അങ്ങനെയാണ് മടപ്പുരകളൊക്കെ ഉണ്ടായിരുന്നത് അല്ലേ? മുത്തപ്പൻ ക്ഷേത്രങ്ങളിൽ മടപ്പുര ഉണ്ടായതുമായി ബന്ധപ്പെട്ട കഥകൾ അങ്ങനെയുണ്ട്.
അതെ,
അതുപോലെ തന്നെ ഈ മദ്യവുമായി ബന്ധപ്പെട്ട ഒരു രസകരമായ ഒരു കഥ കൂടി പ്രചരിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് അന്നേരം മദ്യം കൊണ്ടുവരികയും ഈ മദ്യം സ്റ്റേഷനിൽ വെച്ച് കളവ് പോവുകയും ഇവിടുത്തെ ജീവനക്കാരെ ഇതിൽ കുറ്റം ചാർത്തുകയും ചെയ്തു. അവരെ താൽക്കാലികമായിട്ട് ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അവരങ്ങനെ മുത്തപ്പനെ പ്രാർത്ഥിക്കുകയാണ്, ഈ മുത്തപ്പ ഞങ്ങളല്ല ഇതെടുത്തത്, എൻ്റെ സത്യം തെളിയിക്കണേ എന്ന് മുത്തപ്പനെ പ്രാർത്ഥിച്ചു. അപ്പോൾ അവർ ഉള്ളുരുകി പ്രാർത്ഥിച്ചപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഈ സത്യം തെളിയുകയും മദ്യം തിരിച്ചു കിട്ടുകയും ഇവരെ വീണ്ടും ജോലിയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു.
കിട്ടുകയും ചെയ്തു അല്ലേ? പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപ്പൊ വിളിച്ചാൽ വിളിപ്പുറത്തുണ്ട് മുത്തപ്പൻ എന്നതിന്റെ ആ ഒരു സഫലീകരണമായിട്ടാണ് എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും മുത്തപ്പൻ മടപ്പുര ഉണ്ടായിട്ടുള്ളത്,
അങ്ങനെ അതെ തീർച്ചയായും. അതുപോലെ തന്നെ ഈ മുത്തപ്പൻ റെയിൽവേ മുത്തപ്പൻ മടപ്പുരകളിൽ നമ്മുടെ റെയിൽവേ അധികൃതരും നാട്ടുകാരും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഉത്സവങ്ങൾ നടത്തി വരുന്നത്.
ഉത്സവങ്ങൾ നടത്തി വരുന്നത്.
വളരെ ഗംഭീരായിരുന്നു പലയിടങ്ങളിലും ഉത്സവാഘോഷങ്ങൾ.
പഴയ കാലങ്ങളിലൊക്കെയും തന്നെ കാഴ്ചകളും അത്തരത്തിൽ വലിയ രീതിയിൽ ആഘോഷിച്ചിരുന്നു എന്നാണ് പറയുന്നത് അല്ലെ?
അതുപോലെ തന്നെ ഈ സമയത്ത് മുത്തപ്പനും തിരുവപ്പനയും കെട്ടിയാടിക്കുകയും ഈ മുത്തപ്പനും തിരുവപ്പനയും അതായത് റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് ആ റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററെയും അതുപോലെ തന്നെ അവിടുത്തെ ജീവനക്കാരെയും യാത്രക്കാരെയും ഒക്കെ അനുഗ്രഹിക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഈ ഉത്സവ സമയങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കാറുണ്ട്.
കാണാൻ വേണ്ടി. ഇതിപ്പോ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷനിലെ തൊട്ടടുത്തുള്ള മുത്തപ്പന്റെ മടപ്പുരയാണ്. തൊട്ടടുത്താണ് നമ്മുടെ പഴയങ്ങാടി റെയിൽവേ സ്റ്റേഷൻ അല്ലേ?
അതെ അതെ, നമ്മുടെ നോക്കത്താ ദൂരത്ത് തന്നെയാണ് അല്ലേ ഉള്ളത്.
അതെ. അപ്പോ ഈ നമ്മളെ ഇപ്പോ അറിയുന്ന ഈ രണ്ട് കഥകളല്ലാതെ ഒട്ടേറെ കഥകൾ ഇനിയുമുണ്ട് ഐതിഹ്യം, ഈ ഇത്തരത്തിൽ എങ്ങനെ റെയിൽവേ മുത്തപ്പൻ ഉണ്ടായി എന്നുള്ളത്. നമുക്ക് ആ കഥകൾ കൂടെ ഒന്ന് അറിയാം അല്ലേ?
അതെ അതെ, നമുക്ക് ഭക്തജനങ്ങളുടെ അവരുടെ അഭിപ്രായം കൂടി നമുക്കൊന്ന് ചോദിക്കാം.
അതെ.
നമ്മള് റെയിൽവേ മുത്തപ്പന്റെ ഐതിഹ്യങ്ങളെ കുറിച്ചാണ് ഒട്ടേറെ കഥകൾ കേട്ടിട്ടുണ്ടല്ലേ? ഈ റെയിൽവേ മുത്തപ്പൻ എങ്ങനെയൊക്കെ വന്നു, എന്തൊക്കെയാണ് അതിന്റെ ഐതിഹ്യങ്ങൾ എന്നുള്ളത്.
ഒരുപാട് കഥകൾ കേട്ടു.
അതിലിപ്പോ ഒരുപാട് ആൾക്കാർ ഒരുപാട് രീതിയിലാണ് ഓരോ കഥകൾ പറയുന്നത്.
അത് വ്യത്യസ്തമായ കഥകൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഭക്തജനങ്ങൾക്കും പറയാനുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ പ്രതിഭേട്ട നമസ്കാരമുണ്ട്. എന്താണ് പ്രതിഭേട്ടന്റെ അഭിപ്രായത്തിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ പഴയങ്ങാടിയിൽ ഉൾപ്പെടെ റെയിൽവേ മുത്തപ്പൻ ഇടം പിടിച്ചത് എന്താണ് പൊതുവെ ഉള്ളൊരു കഥ?
നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കേരളത്തിൽ റെയിൽവേ ഏറ്റവും അവസാനം വന്ന സ്ഥലമാണ് മലബാർ. അതുകൊണ്ട് തന്നെ മലബാറിലെ പ്രധാനപ്പെട്ട ഇതാണ് ദൈവമാണ് മുത്തപ്പൻ. അതുപോലെ ഇവിടുത്തെ തൊഴിലാളികൾ അവിടെ മുത്തപ്പന് വേണ്ടി പണിയെടുക്കുന്നത്. ഇപ്പം എനിക്കറിയാം തന്നെ വെങ്ങരയിൽ നിന്ന് കുറേ ആൾക്കാർ കണ്ണൂരേക്ക് വരുന്നു. അവരൊക്കെ പണിയെടുക്കുന്ന സമയത്ത് സ്വീപ്പർ പണിയെടുക്കുന്ന ആളുടെ പ്രധാനപ്പെട്ട ആളെ മദ്യം കളവുപോയി. കളവുപോയ ശേഷം അത് കാണാതായപ്പോൾ ഈ പാവപ്പെട്ട തൊഴിലാളികളെ പിടിച്ചു നിങ്ങളെ എടുത്തെന്ന് പറഞ്ഞു. അവർ മലബാറിന്റെ പ്രധാനപ്പെട്ട ദൈവമായ മുത്തപ്പനെ വിളിച്ചു പറഞ്ഞു, ഇതെടുത്തവർക്ക് മുത്തപ്പൻ തന്നെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നീട് പെട്ടെന്ന് മദ്യം കണ്ടെത്തുകയും അതിനെ അവിടുത്തെ റെയിൽവേ ഓഫീസർമാർക്ക്, ബ്രിട്ടീഷ് ഓഫീസർക്ക് ഭയങ്കര സന്തോഷമാവുകയും ചെയ്തു. ഇത്രയും വിശ്വാസവും ഇത്രയും നല്ല വിശ്വാസപരമായ ദൈവമുണ്ട് എന്ന് കണ്ടപ്പോൾ അവർ അന്ന് ഏറ്റവും അവസാനമായി തുടങ്ങിയ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എന്ന് കാണാം. ഇവിടെ കണ്ണൂരായാലും എവിടെയായാലും അന്ന് അവസാനമായി തുടങ്ങിയ റെയിൽവേ സ്റ്റേഷൻ എല്ലാ സ്റ്റേഷനും മുത്തപ്പ ക്ഷേത്രം പണിയുണ്ടായി. അതുകൊണ്ട് മലബാർ റെയിൽവേ തന്നെയാണ് ശരിക്കും മുത്തപ്പ ക്ഷേത്രം പണിഞ്ഞത്. പിന്നെയും പല കാരണങ്ങളുണ്ട്. അതിൽ ചില കാരണങ്ങൾ ഈ റെയിൽവേ വരുമ്പം അന്ന് ആരാധിക്കുന്ന പല ക്ഷേത്രങ്ങളും പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. ഉദാഹരണം റെയിൽവേ സ്റ്റേഷൻ തന്നെ നമ്മുടെ മാടായിൽ നായന്മാരുടെ ഒരു കോട്ട ഉണ്ടായിരുന്നു. അത് പൊളിച്ചിപ്പോൾ മാടായി കോട്ട സൈഡിലേക്ക് മാറ്റി. ഇവിടെ തന്നെ മാടായിലെ ഇത് ഏത് ആശാരിക്കാവെന്ന് പറഞ്ഞ ചിർമാവതി ക്ഷേത്രം, പിന്നെ ഇട്ടമ്മൽ പുതിയവതി ക്ഷേത്രം, അങ്ങനെ പല ക്ഷേത്രങ്ങളും പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് മലബാറിൽ എല്ലാവർക്കും ഒരേ സമുദായ വ്യത്യാസം കൊണ്ടാലും എല്ലാവരും വിശ്വസിക്കുന്ന ദൈവം മുത്തപ്പൻ. അതുകൊണ്ടാണ് എല്ലാ റെയിൽവേ സ്റ്റേഷനും മുത്തപ്പൻ വരേണ്ട കാരണം. പിന്നീട് അത് റെയിൽവേ ഏറ്റെടുക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പഴയങ്ങാടി മുത്തപ്പൻ നമ്മളെല്ലാം മനസ്സ് ഭയങ്കര സന്തോഷം എന്നറിയോ, നല്ല നാടകങ്ങളും നല്ല കലാപരിപാടി ഉണ്ടായിരുന്നു, കാഴ്ചയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ റെയിൽവേ മുത്തപ്പനവിടെ നാടകം കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഒരു സന്തോഷമാണ്. കാരണം അവിടെ നല്ല പരിപാടി ഉണ്ടായിരുന്ന മുത്തപ്പനെ. പിന്നീട് കാലഘട്ടത്തിനനുസരിച്ച് അത് കുറഞ്ഞു കുറഞ്ഞു എന്ന വിഷമമായിട്ട് പുതിയ തലമുറക്ക് അത് കിട്ടാതെ ഒരു വിഷമം മാത്രമേ നമുക്കില്ല.
എന്തായാലും കണ്ണൂരുകാരുടെ ജനകീയ ദൈവം തന്നെയാണ് മുത്തപ്പൻ എന്ന് പറയുന്നത് അല്ലേ?
മുത്തപ്പൻ എന്ന് പറയുന്നത് അല്ലേ? നമ്മ ഇപ്പൊ ഏകദേശം മംഗലാപുരത്ത് നിന്ന് തുടങ്ങി ഷൊർണൂർ വരെ അല്ലെ, റെയിൽവേ സ്റ്റേഷനിലൊക്കെയും തന്നെ കണ്ണൂരിലുണ്ട്, ഒന്നിടവിട്ട സ്ഥലങ്ങളിലൊക്കെയും തന്നെ മുത്തപ്പന്റെ ക്ഷേത്രം റെയിൽവേ മുത്തപ്പനായിട്ട് ഇപ്പോഴുണ്ട്, എല്ലാരും
ആ, ഒന്നര വീട്ടിൽ കണ്ണൂരിലുണ്ട്, ചെറുവത്തൂര്, PAYYANUR, അങ്ങനെ എല്ലായിടത്തും നമുക്ക് ഉണ്ട്.
അത് മലബാറിന്റെ ദൈവമാണ് മുത്തപ്പൻ.
ആരാധിച്ചു വരുന്നുണ്ട്.
അത് നിങ്ങൾ മുത്തപ്പനെ കുറിച്ച് ആദ്യം മനസ്സിലാക്കണം വെച്ചാൽ, നമ്മളൊരു വീടെടുക്കുന്നത്, വീടെടുത്താൽ മുത്തപ്പനില്ലാണ്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റൂല. മലബാറിന്റെ ഓരോരാളെയും മനസ്സിൽ ഈ മുത്തപ്പൻ എന്ന് പറയുന്നത് നിറഞ്ഞു നിൽക്കുന്നതാണ്. ഇപ്പൊ ഗൾഫിൽ പോയ ഒരാൾ ആദ്യം വന്ന് വീട്ടിൽ തന്റെ വന്ന പെട്ടി ഇതൊക്കെ വെച്ച് ആദ്യം പ്രശ്നക്കേട് പോയി തൊഴുതാൽ മാത്രമേ അവൻ ആ പെട്ടി തുറക്കാം. കാരണം മലബാറുകാരുടെ അത് ജാതിയൊന്നുമില്ല, എല്ലാ വ്യവസ്ഥകളില്ലവർക്കും മുത്തപ്പനാണ്. ഉദാഹരണം ഞാനൊരിക്കൽ ദേശാഭിമാനി വായിച്ചിട്ടുണ്ട്. മാട്ടൂൽ ഒരാൾ ഗൾഫിൽ പോയിട്ട് മുസ്ലിമാണ്, അയാൾക്ക് കടന്നുറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ആയപ്പോൾ ഉണ്ടായിരിക്കുന്ന അയാളെന്ന് വെച്ചാൽ ഇവിടെ വന്നപ്പോൾ അവരെ കുടുംബക്കാരാണ് മുത്തപ്പന് ഉണക്കുകൊണ്ട് കൊടുക്കുന്നത്. അങ്ങനെ മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ദൈവത്തിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ എന്ന് വെച്ചാൽ മലബാറുകാരെ ആരോട് ചോദിച്ചു എന്നെ മുത്തപ്പ എന്ന് വിളിക്കാത്ത ഒരു ആളുണ്ട്, നിരീശ്വരവാദി ആയാലും വിശ്വാസമില്ലാത്തവരായാലും മുത്തപ്പ എന്ന് നെഞ്ഞത്ത് കൈവിളിക്കാത്ത ഒരു മലബാർ എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ല.
അതെ, എല്ലാ ജില്ലകളിൽ നിന്നും അങ്ങനെയൊന്നില്ലാതെ എല്ലായിടത്തു നിന്നും ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് പറശ്ശിനിക്കടവ് എന്ന് പറയുന്നത്.
അതെ, ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ.
ഭേദമന്യേ എല്ലാവരും മുത്തപ്പനെ കാണാൻ വരുന്ന ഒരു രീതി തന്നെ നിലവിലുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് റെയിൽവേ മുത്തപ്പൻ എന്നുള്ളൊരു പേര് നമ്മൾ കൗതുകത്തോടെ കേൾക്കുന്നത് അല്ലേ?
എന്തായാലും നമുക്ക് നമ്മുടെ പഴയങ്ങാടിയിലെ മുത്തപ്പന്റെ കുറച്ച് വിശേഷങ്ങൾ കൂടി കാണാം. എന്തായാലും നമ്മുടെ റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഒരു കൂട്ടായ്മയുടെ കേന്ദ്രമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
അതെ,
ഇത്തവണ തന്നെ ഈ പഴയങ്ങാടി റെയിൽവേ മുത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവം നടത്തിയത് ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും റെയിൽവേ അധികൃതരും നാട്ടുകാരും എല്ലാവരും ചേർന്നുകൊണ്ടായിരുന്നു.
അത്തരത്തിൽ ആ കൂട്ടായ്മയോടുകൂടി തന്നെ എല്ലാവരും മതസൗഹാർദ്ദത്തോടു കൂടി എല്ലാവരും ഈ ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും കൂടി ചേർന്ന് ഇവിടെ ഈ റെയിൽവേ മുത്തപ്പന് ഇവിടെ കൂടെ തന്നെ ഉണ്ടാകട്ടെ, എല്ലാ കാലത്തും എക്കാലത്തും ഇത് ഇങ്ങനെ തന്നെ നിലനിന്ന് പോവട്ടെ. നെറ്റ്വർക്ക് news ഇന് വേണ്ടി ക്യാമറ പേഴ്സൺ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം ചാന്ദിനി.
നികേഷ് താവം.